ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം എല്ലാവരും വിഷുവൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് കാണുമായിരിക്കും അല്ലേ? അപ്പം നമ്മൾ കണി വെക്കാനായിട്ട് നമ്മളൊരു ചെറിയൊരു കുഞ്ഞൻ ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചക്ക നമുക്ക് തോരൻ വെക്കാം. അപ്പം എന്താണ്ട ഞാൻ ചക്കയുടെ മടലൊക്കെ ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് കഴുകി കേട്ടോ. അതിന് ശേഷം കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തേക്കണേ. ഇതുപോലെ ഇടിചക്ക ഇതുപോലെ മടലൊക്കെ ചെത്തി കളയുമ്പോഴത്തേന് കൈ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് അരക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ നമുക്ക് കുക്കറിൻ്റെ അകത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണേ. എന്നിട്ടാണ് നമ്മൾ തോരനായിട്ട് ഇതൊന്ന് ഇടിച്ചെടുക്കുന്നത്. അതായത് ഇതുപോലെ ഒരു കുഞ്ഞൻ ചക്കയാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് വേണ്ട നമ്മൾ ഇതുപോലെ എല്ലാം ഒന്ന് ചെറിയ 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 പീസുകളാക്കി ഒന്ന് ഒരേ വലുപ്പത്തിലൊന്ന് അരിഞ്ഞെടുക്കാവേ. നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ തോരൻ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ. അപ്പോൾ വേണ്ട ഇതുപോലെ നമുക്ക് വേഗം വേഗം ഒന്ന് എല്ലാം ഒന്ന് മുറിച്ച് പീസുകളാക്കി നമുക്കിതുപോലെ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ചക്കയില്ലാത്തവരൊക്കെ അയലോക്കത്തെ പറമ്പിൽ നിന്നൊക്കെ പോയി ചക്കയൊക്കെ ഇടുക. പിന്നെ എന്തായാലും ചക്കയൊക്കെ ആകുമ്പോഴത്തേന് അയലോക്കത്തുള്ളവരൊക്കെ നമുക്ക് തരുമല്ലോ. നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയലോക്കംകാരൊക്കെ തരും. അപ്പോൾ ഒരു ചെറിയൊരു ചക്ക പോയി അവരുടെ പറമ്പിൽ നിന്ന് പറിക്കുക. ചക്കയില്ലാത്തവർ, ചക്കയുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതാണ്ട് ഞാൻ ചക്കയെല്ലാം ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, ഞുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ശകലം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും, ശകലം ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് ഒരു ശകലം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേകാൻ വെക്കണം. ഒരു 3-4-5 മിനിറ്റ് വെച്ചാൽ മതിയാകുമേ. അതിന് ശേഷം അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തോരനായിട്ടുള്ള അരപ്പൊന്ന് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ, ചുവന്നുള്ളി, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി 2-3 അല്ലി, പിന്നെ കാന്താരി മുളക് എരിവിനായിട്ട്. കാന്താരി മുളകില്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് നമ്മുടെ ചക്ക നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലൊന്ന് ഇടിച്ചെടുക്കണം. നമ്മൾ ഒന്നെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇടികല്ലില്ലേ, അരകല്ല്, അതിൽ വെച്ച് ഒന്ന് ഇടിച്ചെടുത്താലും മതിയാകുക. ഞാൻ അരകല്ലെ വെച്ച് ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ചക്ക ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞ പോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ വെച്ച് കൊടുത്തിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാവേ. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നാടൻ ചക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങോട്ട് ഇളക്കിയെടുക്കാവേ. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണയെ തന്നെ ഉണ്ടാക്കാനായിട്ട് എല്ലാവരും നോക്കുക. മെയിനായിട്ടും വെളിച്ചെണ്ണയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളകും ഇതിന് ആവശ്യമുള്ളൊരു ഘടകങ്ങളാണ് കേട്ടോ. അപ്പം ഇതൊന്നും ഇല്ലാതെ ഇതിനൊരു ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. കാന്താരി ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ കാന്താരി ഇല്ല, കിട്ടാനില്ല എന്നുള്ളവർ മാത്രം പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതേണ്ട നമ്മുടെ ചക്ക എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഒരു ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ഒന്ന് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ തേങ്ങയ്ക്കകത്ത് ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ടൊന്ന് വരണ്ട് വരാനായിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തോർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ വേണ്ട നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ട്. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും tata, bye, see you. Try ചെയ്ത് നോക്കാൻ മറക്കരുത്.